അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ അടിപൊളി പാൽപൂളി പെട്ടിയിറച്ചിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പിയൊക്കെ അതിന് വേണ്ടി ആദ്യം നമ്മുടെ പെട്ടിയിറച്ചി നല്ലതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കേകിയെടുക്കാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നെയ്യ് ഇതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ കുക്കറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം അതൊന്ന് വെന്തിന് ഒരു 3-4 വിസിലടിച്ചതിന് ശേഷം നമുക്കതൊന്ന് ഊറ്റിയെടുക്കാം. എന്നിട്ടത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി അതിലേക്കുള്ള മസാലകൾ റെഡിയാക്കി വയ്ക്കാം. അതിനുവേണ്ടി ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, 2 തക്കാളി. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഓരോരുത്തർക്ക് ഇത് കുറച്ച് പെട്ടിയിറച്ചിയുള്ളതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് എണ്ണം കൂട്ടാം. അതിനുവേണ്ടി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള നല്ലതൊന്ന് വാട്ടി കിട്ടാൻ വേണ്ടി നമുക്ക് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് നല്ലതുപോലെ നമുക്ക് മിക്സാക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരുടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും വീഡിയോ കാണണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അപ്പോൾ അതൊക്കെ ചതച്ചിട്ട് നമുക്ക് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. പിന്നെ നമുക്കതിലേക്ക് ഇനി മസാലകൾ ഇടണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പൊടികളിടാം. അപ്പോൾ ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടികളെല്ലാം അടി പിടിക്കും. പിന്നെ നമുക്കിതാ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊരു ടീസ്പൂൺ. പിന്നെ ഇതാ മല്ലിപ്പൊടി. അപ്പോൾ ഒരു മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗ്രാമ്പൂ, പട്ട, ഏലക്കായ്, പെരുംജീരകം അതൊക്കെ പൊടിച്ചതാണ്. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഗ്യാസ് കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ പടി പിടിക്കാൻ കണ്ടാൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ ഇലകൾ ഇട്ട് കൊടുക്കുക. ഞാൻ മല്ലിയില, വേപ്പില, പുതിനയില, അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പെട്ടിയിറച്ചി നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഒരു 2-3 വിസിലടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പട്ടൻ്റെ ഇല ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ആ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കറിൽ നിന്ന് വേവിച്ച് വിസിലടിക്കാം. പിന്നെ നമുക്കതിലേക്ക് പാൽപ്പൂളയ്ക്ക് വേണ്ടി നമുക്ക് പൂള നന്നാക്കി കേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതാക്കി നമുക്കൊന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞാൻ ഇത് അടുപ്പത്താണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ ആ പാൽ പൂള നല്ലതുപോലെ വെന്തിട്ട് നമുക്കത് ഊറ്റിയെടുക്കാം.
ഊറ്റിയെടുത്തതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് പാൽപ്പൂള ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അതിന് വേണ്ടി ഞാനൊരു നോൺ സ്റ്റിക്കിന്റെ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പൂളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇപ്പോൾ ഇവയെല്ലാം കൂടി നല്ലതുപോലെ അരച്ചെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ നല്ലതുപോലെ നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചിട്ടെടുത്ത് കൊണ്ടുവരാം. എന്നിട്ട് അതിലേക്ക് പൂളിയും നമ്മൾ അരച്ചതും കൂടി മിക്സാക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതിന്റെ പകുതി വീഡിയോ ഞാൻ എടുത്തിരുന്നു, അതിൽ നിന്ന് മിസ്സായിപ്പോയി. ഇതിന്റെ വേറൊരു വീഡിയോ ഞാൻ എന്റെ ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ ബാക്കി വേണവർ ആ ചാനൽ കയറി നോക്കുക. അപ്പോൾ അതിന് വേണ്ടി തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ആ വീഡിയോ മിസ്സായതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി ഒന്ന് മിക്സാക്കി വെന്തതിന് ശേഷം നമ്മളിത് വറവിടാം. അതിന് വേണ്ടി ചെറിയ ഉള്ളി, കടുക്, പിന്നെ ചുവന്ന മുളക്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പാൽപ്പുളിയും പെട്ടിയിറച്ചിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പാൽപ്പുളന്റെ ബാക്കി റെസിപ്പി നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.